നിറത്തിലൂടെ നമുക്ക് വേണ്ടിയിട്ട് സാർ, ഈ നമ്മള് ചാക്കോച്ചൻ ഇവിടെ വന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, സാറാണ് മലയാളികൾക്ക് ആ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതെന്നുള്ളത്. ബെസ്റ്റി
ബെസ്റ്റ്. അതെ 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 ശരിയേട്ടാ, ആ സിനിമയിലാണ് ആദ്യമായിട്ടല്ലേ അങ്ങനെ.
ആ സിനിമയിലാണ് സാർ ബെസ്റ്റി കൊണ്ടുവന്നത്.
അതെ അതെ.
സാറ് കാരണം ഇന്നൊരു തലമുറ മുഴുവൻ വഴിതെറ്റി നടക്കുന്നത് സാർ അറിയുന്നു.
അയ്യോ അയ്യോ, പക്ഷെ നമ്മളതിലൊന്നും ലഹരിയൊന്നും കാണിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല,
ചോക്ലേറ്റ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ളത്.
ആ ചോക്ലേറ്റ് പിന്നെ കെമിസ്ട്രി ബുക്കും.
അതെ അതെ
കെമിസ്ട്രി ബുക്ക് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ അതുപോലെ ദാ തൊട്ടപ്പുറത്ത് നേരെ നോക്കുകയാണെങ്കിൽ ഈ പുഴയും കടന്ന് തൊട്ട്, അത് ഈ പുഴയും കടന്ന് ഇപ്പൊ പിന്നീട് കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് ആമി, ആമിയിൽ ഏറ്റവും മികച്ച ക്യാരക്ടർ എല്ലാം.
അതെ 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 അതെ. ആമി. അതെ അതെ അതെ
ഈ
നല്ല പാട്ടുകള്, കമൽ സാറിന്റെ സിനിമകൾ എപ്പോഴും നല്ല പാട്ടുകൾക്ക് വേണ്ടി
അതെ അതെ അല്ല
ഞാന്
ഭയങ്കര ഫേമസ് ആണ്.
അതെ പാട്ടുകാർ രണ്ടുപേരും ഇരിക്കല്ലേ.
ആ അതിനകത്തും അതാ പറഞ്ഞേ, നിങ്ങൾക്ക് രണ്ടുപേരുടെ ഇപ്പൊ ഇന്നിവിടെ നമ്മൾ പെർഫോം ചെയ്ത പാട്ടുകൾ നോക്കുകയാണെങ്കിലും കമൽ സാറിന്റെ സിനിമയിലെ പാട്ടുകൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത്
അതെ.
അതെ അതെ.
വേണം എടുത്തു പറയാനായിട്ട്.
ആ സന്തോഷം. അതെ
അതെ സാർ, ഈ ഈ പറയുന്നത് ഇവിടെ പിഷാരടി ഉൾപ്പെടെ, റിമി ഉൾപ്പെടെ, നമ്മുടെ ശ്രീകുടൻ ചേട്ട ഉൾപ്പെടെയുള്ള ആൾക്കാരിപ്പുണ്ട് സാർ. അവരോട്
അല്ല, എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. വളരെ വളരെ സന്തോഷം എല്ലാവരെയും കണ്ടപ്പോൾ.
അതെ.
ഇതേ ശ്രീകുട്ടൻ എത്രയോ പടത്തിൽ പാടിയിട്ടുണ്ട്, എൻ്റെ പടത്തിൽ പാടിയിട്ടുണ്ട്. എം ജി ശ്രീകുമാർ എത്ര വർഷമായിട്ടുള്ള.
ഞങ്ങളിപ്പോ പറയായിരുന്നു വിണ്ണിലെ പൊയ്കയിൽ ആ പാട്ടുണ്ടല്ലോ
അതെ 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 കൃഷ്ണൻകുട്ടി.
അത് രണ്ടുപേരുടെയും കോമ്പോയാണ്.
കൃഷ്ണഗുഡിയിലെ.
അതെ,
അതെ അതെ അതെ. ആ അങ്ങനെ എല്ലാവരും. ഇപ്പം അത് കഴിഞ്ഞ് rameshpisharody, അദ്ദേഹം എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സെല്ലുലോയിഡില്.
സെല്ലുലോയിഡിലെ. ആ ശരിയാണല്ലോ.
അതാണ് ചരിത്രത്തില്.
മലയാള സിനിമയുടെ ചരിത്രം പറയുന്ന സിനിമയിൽ മലയാള ആദ്യത്തെ മലയാള സിനിമയിൽ ആദ്യമായി കാസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു കഥകളി നടനായിരുന്നു.
അതെ,
ആ കഥകളി നടന്റെ വേഷം ഞാനാണ് ചെയ്തത്.
ആ വേഷത്തിലാണ് അഭിനയിച്ചത്.
ആ ഞാൻ കഴിഞ്ഞിട്ടാ ബാക്കിയുള്ള നടന്മാരൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പൊ
അതെ അതെ.
ആ
അത് ചോദിക്കുക സാർ, എന്തുകൊണ്ട് പുള്ളിയെ കാസ്റ്റ് ചെയ്തു അതിനകത്ത്? ഇത്ര
അല്ല അത്
അതിൽ ഞാനിത്
തമാശ പോലും ഇല്ലാത്ത ഒരു റോളിൽ.
അല്ല അതിന് കാരണമുണ്ട്.
കേൾക്കുന്നു. അതാണ്.
ആ
കാരണം എന്തറിയാമോ, രമേഷ് പിഷാരടിയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ ഒരു രൂപമുണ്ട്.
ആ
നയൻറ്റീൻ ട്വന്റി എയ്റ്റിൽ നടക്കുന്നതാണ്.
ആ ആ
ചില ആൾക്കാർക്ക് ഒരു ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അത് നോക്കിയിട്ടാണ് കാസ്റ്റ് ചെയ്തത്.
ആ കാലഘട്ടത്തിലെ രൂപം എനിക്ക് കിട്ടിയായിരുന്നു.
കിട്ടിയ
ആണ്.
ആ
അതാണ് അന്നത്തെ മുഖമൊക്കെ.
ഈ സെല്ലുലോയിഡിന് ശേഷമല്ലേ നിങ്ങളൊക്കെ യാത്ര പോയി തുടങ്ങിയത്?
എടാ, nirasallapam എന്ന് പറയണത് ഇവരുടെ മുതുകത്ത് കയറാനുള്ള പരിപാടിയാണ്. ഒരു ഡയറക്ടറെ കിട്ടിയെന്നും പറഞ്ഞ് നീ എന്റെ മുതുകത്തോട്ട് കയറാതെ. റീമി ആ മൂലയ്ക്ക് പമ്മി പതുങ്ങി ഇരിപ്പുണ്ടല്ലോ.
അപ്പുറത്ത്
അവിടോട്ട് വരുന്നേ ഉള്ളൂ, അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
ആർക്ക് വേണേ പോണ വഴിക്കും കാണ വഴിക്കും മുതുകത്ത് കയറാലോ. ഏ
അല്ല,
അല്ല, അത് അതാ ഞാൻ പറഞ്ഞ, അതിന് ശേഷമാണ് പിഷാരടി നന്നായത്, നമ്മുടെ കൂടെയൊക്കെ യാത്ര വന്നതിന് ശേഷം ചാക്കോച്ചൻ
അതെ ചാക്കോച്ചൻ മലയാള സിനിമയില് രണ്ട് കാലഘട്ടത്തില് രണ്ട് രീതിയിൽ എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ, അതാണ് ന്യൂ ജനാണ്. അതാണ് ഏറ്റവും വലിയത്. കാരണം അന്ന് ഞങ്ങളൊക്കെ അങ്ങനത്തെ സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ന്യൂ ജനായിട്ട് അന്നത്തെ കുട്ടികളുടെ ഏറ്റവും ഹരമായിട്ടുള്ള നായകനാണ്, യാതൊരു സംശയവും.
ഇപ്പോഴും
ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും ഹരമായിട്ടുള്ള നായകനാണ്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
സത്യം.
അത് ഞാൻ സത്യത്തിൽ എന്താ പറയാ, എങ്ങനെ സല്യൂട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല.
അയ്യോ thank you. ഇത് ഇത് എനിക്ക് അവാർഡ് കിട്ടിയതിന് തുല്യമാണ്. അപ്പൊ സോ
അല്ല സത്യം ഭയങ്കരമായിട്ട് അങ്ങനെ ഓരോ കാലം ഇരിക്കും ഇരിക്കും എന്തായാലും ഓരോ കാലഘട്ടത്തിൽ അതിനനുസരിച്ച്. ഇപ്പൊ നമുക്കറിയാം ഇന്നിപ്പോ ചിലപ്പോ അനിയത്തിപ്രാവ് നിറമൊക്കെ പുതിയ ജനറേഷനിലെ പിള്ളേരെ എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല. ചോക്ലേറ്റ് നായകൻ എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ചോക്ലേറ്റ് നായകന്മാരെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരായിരുന്നു എല്ലാവരും, ഇല്ലേ?
ആണ്.
അതെ.
ഇന്ന് കലിപ്പന്മാരായിട്ടുള്ള നായകന്മാരെ ആരാധിക്കുന്നവരാണ് ഇപ്പോഴത്തെ തലമുറയിൽ.
ഉറപ്പായിട്ടും ഉറപ്പ്.
അപ്പൊ കലിപ്പനായി.
പുള്ളി പുള്ളി ഇപ്പൊ ഓഫീസർ ഡ്യൂട്ടിയിൽ വലിയ കലിപ്പനാ.
കലിപ്പനായി. അതെ അതെ, ഭയങ്കര കലിപ്പനാണ്. അപ്പൊ അത് അതൊരു വലിയ കാര്യമാണ്. പിന്നെ അപ്പുറത്ത് ഇനി മഞ്ജു, മഞ്ജുവിനെ കുറിച്ച് എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഞാനിപ്പോ മഞ്ജുവിനെ കണ്ടു കഴിഞ്ഞപ്പോ എന്തിങ്ങനെ ചെറുപ്പമായി വരണത് ഇന്നസെന്റേട്ടനൊക്കെ പറഞ്ഞ മാതിരി ഇപ്പൊ നമുക്കൊക്കെ അത്ഭുതം തോന്നുകയാണ്. കാരണം എന്തറിയോ, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ പുഴയും കടന്നിൽ അഭിനയിച്ചതിനേക്കാളും ചെറുപ്പം. അന്ന് പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ.
ഇല്ല.
ഏ ആ അതെ, ആ സമയം
ഇപ്പൊ ഷഷ്ടി പൂർത്തിയായി.
ഇടി ഇടി തലയിലിട്ടടിച്ചോടി.
പൂർത്തിയായി. അതാണ്.
മഞ്ജു ചേച്ചിക്ക് അന്ന് അന്ന് പതിനെട്ടായിട്ടില്ല.
അല്ല,
ഏ ഇല്ല, പതിനെട്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിനുശേഷമാണ്.
ആറാം തമ്പുരാന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്താണ്
ഓ
അതാണ് അതാണ് പ്രായപൂർത്തിയായത്.
ഓ അത് ശരി.
ആ അതൊരു വലിയ കാര്യമല്ലേ, കാരണം എത്ര ചെറുപ്പത്തില് സിനിമയിൽ വന്നു.
ഓ ഓക്കെ. എന്നിട്ട് അത്രയും ഗ്രാവിറ്റി ഉള്ള റോള്
അല്ല, അത് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി, അതുകൂടി
ഓ
അവാർഡ് കിട്ടി.
പറയണം
എനിക്ക് ഒറ്റ
അടിപൊളി.
ഇല്ലേ?
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് സാറിന്റെ
ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴും കിടന്നില്ലാണ്,
ശ്ശോ.
ആദ്യമായിട്ടല്ല, ഒറ്റ സ്റ്റേറ്റ് അവാർഡേ കിട്ടിയിട്ടുള്ളൂ.
ഒറ്റ തവണ കിട്ടിയിട്ടുള്ളൂ. അതൊരു ഭയങ്കര അത്ഭുതമായിട്ടാ, ഇത്രയും മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ട് ഭയങ്കര കഷ്ടം.
സാർ, ഇന്നാളെ സാറിനെ ബാലവേലയ്ക്ക് ചിലപ്പോ പിടിച്ചല്ലേ?
അതെ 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 അതെ, ബാലതാരത്തിനുള്ള അവാർഡ് കൊടുത്തല്ലേ, മികച്ച നടിക്കുള്ള അവാർഡല്ലേ ബാലതാരത്തിന്.
അല്ല അത് കൊടുത്തല്ലേ?
അല്ല, വളരെ സന്തോഷം. അതുകൊണ്ട് അപ്പൊ അങ്ങനെ എല്ലാവരായിട്ടും എനിക്ക് വലിയ സന്തോഷം.
അതെ,
കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ
തീർച്ചയായും.
എ- എനിക്കൊരു ആഗ്രഹം.
വല്ലാത്തൊരു സന്തോഷം. പിന്നെ ഇനി ഇനി ഇത് ഇതൊക്കെ നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, മിഥുനെ കുറിച്ചും പറയണ്ടേ?
പക്ഷെ കമൽ കമൽ സാർ
അതെ
മിഥുനെ കുറിച്ച് പറഞ്ഞില്ലേ വലിയതാണ്.
ആ
നമ്മളെന്ന് പറയുന്ന സിനിമയില്ലേ, അതിലെ വില്ലനാണ്
ആ
അതെ.
പ്രധാന. അതൊരു ഒരു വലിയ ടീമായിരുന്നു അല്ലേ?
ഓ ഡെഫിനറ്റ്ലി. അത്
പക്ഷെ ഇ- ഇത്രയും നമ്മൾ ഓർക്കാൻ ഇത്രയും സിനിമകൾ തന്ന കമൽ സാറ് ചെറിയ പോലും ഗ്യാപ്പ് എടുക്കരുതെന്നാ ഞങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹം.
അതെ അതെ അതെ. അല്ല, ഗ്യാപ്പ് എടുക്കണ എടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നായകന്മാരൊക്കെ നമുക്ക് ഡേറ്റ് തരണം. ഇവര് കലിപ്പം പടങ്ങളിൽ അഭിനയിക്കുള്ളൂ. നമ്മളെന്ത് ചെയ്യാനാണ്?
അല്ല
നമ്മള് ഫീൽ ഗുഡ്.
നമുക്ക് നമ്മളാണെങ്കിൽ ഈ കലിപ്പൻ
അല്ല, നിറം പോലത്തെ ഇത്രയും വലിയൊരു സിനിമ തന്നിട്ട് ചാക്കോച്ചൻ എപ്പോ വേണമെങ്കിലും ഡേറ്റ് തരില്ലേ?
പിന്നെ
അല്ല, അതിൻ്റെ അല്ല, ഡേറ്റിൻ്റെ അല്ല പ്രശ്നം, എങ്ങനത്തെ സിനിമ ചെയ്യുന്നുള്ളതാണ് പ്രശ്നം.
അല്ല,
അതൊരു ഒരു പ്രശ്നമാണ്.
അതാണ് സാറ് പറഞ്ഞ പോലെ സാർ ചെയ്യുന്നതിന്റെ ഒരു ഒരു ക്ലാസ്സും ഇതൊക്കെ അപ്പാർട്ടാണല്ലോ.
അ- അതെ അതെ അതെ
അപ്പൊ അത്
അല്ല, അങ്ങനത്തെ സിനിമ ചെയ്യാൻ പറ്റാണ്ടല്ല, പക്ഷെ ഇപ്പോഴത്തെ ടൈപ്പ് സിനിമകൾ ചെയ്യുമ്പോഴും നമ്മുടെ പ്രേക്ഷകർ അങ്ങനെ പ്രതീക്ഷിക്കേണ്ടെന്നൊരു സംശയമുണ്ട്.
നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറം ചെയ്തിട്ട് ചാക്കോച്ചനെ അവിടെ അവിടെ അത് സൂപ്പർ ഇതായിട്ട് നിൽക്കുന്നു. പിന്നെ ഒരു പുതിയ ഒരുപാട് ആൾക്കാർ വന്നൊരു അഡ്വന്റ് ഉണ്ടായിരുന്നു, പൃഥ്വിരാജ് ജയസൂര്യയൊക്കെ വന്ന്. ആ സമയത്തും ചാക്കോച്ചനെ വെച്ച് സ്വപ്നക്കൂട് ചെയ്തു.
അതെ, സ്വപ്നക്കൂടിലുണ്ടായിരുന്നു.
ആ അതെ.
അതെ അതെ, അത് മൂന്ന് നായകന്മാരായിരുന്നു.
അത് അതിന് മൂന്ന് നായകന്മാരെ.
അതെ,
അപ്പോഴും ചാക്കോച്ചൻ അതേ പ്രായം.
അല്ല അല്ല, വലിയ വ്യത്യാസമൊന്നുമില്ല അപ്പോഴും, അത്ര ഒരുപാട്
ആ
വലിയ വ്യത്യാസമില്ല.
വ്യത്യാസമൊന്നുമില്ല നിറവും സ്വപ്നക്കൂടും തമ്മിൽ.
ഇല്ല.
ഇല്ല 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 ഇല്ല, നാല്
ഇല്ല അല്ലേ? ആ
ഇല്ല ഇല്ല, മാക്സിമം.
വർഷത്തെ അല്ല, നാല് വർഷത്തെ വ്യത്യാസമുള്ളൂ.
ആ
അന്നത്തെ എന്താ പറയുക, എല്ലാ യങ്സ്റ്റേഴ്സും യങ്സ്റ്റേഴ്സിനെ കൂടെ ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒരു സിനിമയാണ് സ്വപ്നക്കൂട് എന്ന് പറയുന്നത്.
ഒരുമിച്ച് കൊണ്ടുവന്ന പടം. അത് അതാണ് പറഞ്ഞത്.
അതൊരു ഒരു വലിയ അനുഭവമായിരുന്നു.
അതാണ് സാറ്.
ഞങ്ങള് സ്വപ്നക്കൂട് ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോയി ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിട്ട്.
ആ നമ്മുടെ വിയന്നയിലുള്ള
സാൽസ്ബർഗ്,
സാൽസ്ബർഗിൽ പോയി.
സാൽസ്ബർഗില്
വി എൻ വി എൻ L അല്ലേ?
വിയന്ന
ആ
വിയന്നയില് നിങ്ങളൊരു വെള്ളത്തിന്റെ നടുക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ സ്ഥലത്ത്
വിയന്നയിലെ സാൽസ്ബർഗ്.
ആ
കയറി ഡാൻസ് കളിക്കുന്ന സ്ഥലമില്ലേ, അവിടെയൊക്കെ പോയിട്ട് സാറിന്റെ പാട്ട് മൊബൈലിൽ വെച്ചിട്ട് ഞങ്ങള് ഡാൻസ് കളിക്കുക,
അവർ റീൽ ഉണ്ടാക്കി.
കറുപ്പിനഴക് കറുപ്പിനഴക് ഉണ്ടാക്കിയില്ലേ? അത് ശരി ശരി ശരി.
ആ ഡാലിയ കൂടാരൊക്കെ വെച്ച് ഞങ്ങൾ കളിക്കുമായിരുന്നു.
ആ ശരി ശരി ശരി,
അങ്ങനെ ലൊക്കേഷനുകളിൽ ഞങ്ങൾ രണ്ടാമത് യാത്ര പോയിട്ടുണ്ട് ഞങ്ങൾ മൂന്നും കൂടെ.
ആണല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെ.
അതൊരു വലിയ അനുഭവമായിരുന്നു.
വലിയ അനുഭവമായിരുന്നല്ലേ?
ഓർമ്മകളാണ്, നമ്മൾ കണ്ട സ്ഥലങ്ങളിലേക്കാണല്ലോ പോകുന്നത് എപ്പോഴും.